നേതാക്കൾ ഇറങ്ങിപ്പോകുന്ന വേദികൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിൽ അപൂർവമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അടുത്ത കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടുള്ളത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഒരു പരിപാടിയിൽ എത്താൻ വൈകിയതിന്റെ പേരിൽ KPCC അധ്യക്ഷൻ കെ സുധാകരൻ ക്ഷുഭിതനായതായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇതാ അതിന് സമാനമായ മറ്റൊന്ന് സംഭവിച്ചിരിക്കുന്നു. അത് CPIM മുതിർന്ന നേതാവിൽ നിന്നാണ്. പരിപാടി തുടങ്ങാൻ വൈകിയതിന്റെ പേരിൽ മുതിർന്ന CPIM നേതാവ് G സുധാകരൻ വേദിയിൽ നിന്ന് ക്ഷോഭിച്ച് ഇറങ്ങിപ്പോയി. മന്ത്രി സജി ചെറിയാൻ, CPM സംസ്ഥാന കമ്മിറ്റി അംഗം CB Chandrababu, കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha എന്നിവർ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് സുധാകരന്റെ ഇറങ്ങിപ്പോക്ക്.
ആലപ്പുഴയിൽ സംഘടിപ്പിച്ച CBC Warrier സ്മൃതി പരിപാടിയിലാണ് സംഭവം. പുരസ്കാര സമർപ്പണത്തിനായാണ് G സുധാകരൻ എത്തിയത്. 10 മണിക്കാണ് പരിപാടി തീരുമാനിച്ചത്. പതിവ് പോലെ സുധാകരൻ നേരത്തെ എത്തുകയും ചെയ്തു. എന്നാൽ 11 മണിയായിട്ടും തുടങ്ങാതെ വന്നതോടെ സംഘാടകരെ അതൃപ്തി അറിയിച്ചു. തുടർന്ന് സ്വന്തം സ്റ്റൈലിൽ ഇറങ്ങിപ്പോക്ക്. സംഘാടകരും മറ്റ് ക്ഷണിക്കപ്പെട്ടവരും എത്തിയെങ്കിലും ഉദ്ഘാടക പോലും 10:30-നാണ് എത്തിയത്. മന്ത്രി സജി ചെറിയാൻ, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം CB Chandrababu, കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha എന്നിവർ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് സുധാകരന്റെ ഇറങ്ങിപ്പോക്ക്. Kerala Vision News, Alappuzha.